സുദുർലഭം യൽപരമം പദം ഹരേർമായാവിനസ്തചരണാർച്ചനാർജിതം ലബ്ധ്വാപ്യസിദ്ധാർത്ഥമിവൈകജന്മനാ കഥം സുമാത്മാനമന്യതാർത്ഥവിൽ. മൈത്രേയ ഉവാച. മാതുസപത്ന്യ വാഗ്ബാണൈർഹൃദി വിദ്ധസ്തു താൻ സ്മരൻ നൈച്ഛൻ മുക്തിപതേർമുക്തിം തസ്മാത്താപമുപേയുവാൻ. ധ്രുവ ഉവാച. സമാധിനാ നൈകഭവേനേൽപദം ഇതു സനന്ദാദയൂർധ്വരേതസ മാസൈരഹം ഷഡ്ഭിരമുഷ്യപാദയോഃ ഛായാമുപേത്യാപഗത പൃഥങ് മതിഃ. അഹോപദമമാനാത്മ്യം മന്ദഭാഗ്യസ്യ പശ്യത ഭവച്ഛിത പാദമൂലം ഗത്വാ യാചേത അന്തവൽ. മധുർവിദൂഷിത ദേവൈഃ പദദ്ഭിരസഹിഷ്ണുഭിः യോ നാരദവചസ്തഥ്യം നാഗ്രാഹി ശമസത്തമ. ദൈവീം മായാമുപാശ്രിത്യ പ്രസുപ്തൈവ ഭിന്നദൃക് തപ്യേ ദ്വിതീയേപ്യസതി ഭ്രാതൃഭ്രാതൃവ്യഹൃദ്രുജ. മയൈതൽ പ്രാർത്ഥിതം വ്യർത്ഥം ചികിത്സേവഗതായുഷി പ്രസാദ്യ ജഗദാത്മാനം തപസാ ദുഷ്പ്രസാദനം. ഭവച്ഛിതമയാചേഹം ഭവം ഭാഗ്യവിവർജിത സ്വാരാജ്യം യച്ഛതോ മൗഢ്യാന്മാനോ മേ ഭിക്ഷിതോപത ഈശ്വരാൽ ക്ഷീണപുണ്യേന ഫലീകാരാനിവാധന. മൈത്രേയ ഉവാച. നവൈ മുകുന്ദസ്യ പദാരവിന്ദയോ രജോജുഷസ്താത ഭവാദിശാ ജനാ വാഞ്ചന്തി ദദ്ദാസ്യമൃതേർത്ഥമാത്മനോ യദൃച്ഛയാ ലബ്ധമനസമൃദ്ധയാ. ആകർണ്യാത്മജമായാന്തം സംപരേത്തി യഥാഗതം രാജാ ന ശ്രദ്ധധേ ഭദ്രമഭദ്രസ്യ കുതോ മമ. ശ്രദ്ധായ വാക്യം ദേവരിഷ ഹരിഷവേഗേന ധരിഷിത വാർത്താഹർത്തുരതി പ്രീതോഹാരം പ്രാദാൻ മഹാധനം. സദശ്വം രഥമാരുഹ്യ കാർത്തസ്വരപരിഷ്കൃതം ബ്രാഹ്മണൈഃ കുലവൃദ്ധൈശ്ച പര്യസ്തോമാത്യബന്ധുഭി ശംഖദുന്ദുഭിനാദേന ബ്രഹ്മഘോഷേണ വേണുഭി നിശ്ചക്രാമപുരാത്തൂർണമാത്മജാഭീക്ഷണോത്സുക. സുനീതി സുരുചിശ്ചാസ്യ മഹിഷ്യരുക്മഭൂഷിതേ ആരുഹ്യ ശിപികാം സാർദ്ധമുത്തമേനാഭിജഗ്മതു. തം ദൃഷ്ടോപവനാഭ്യാസായാന്തം തരസാരഥാൽ അവരുഹ്യ നൃപസ്തൂർണമാസാദ്യ പ്രേമവിഹ്വല. പരിരേഭേങ്കജം ദൗർഭ്യം ദീർഘോത്കണ്ഠമനാ ആശ്വസൻ വിശ്വക്സേനാഘ്രി സംസ്പരിശഹദാശേഷാഘബന്ധനം. അധാജിഘ്രൻ മുഹുർമൂർധനിശീതൈർനയനവാരിഭി സ്നാപയാമാസതനയം ജാതോദ്ദാമ മനോരഥ. അഭിവന്ദ്യ പിതുപാദവാശീർഭിശ്ചാഭിമന്ത്രിത നനാമമാതരൗ ശീർഷ്ണാ സൽകൃത സജ്ജനാഗ്രണീഃ. സുരുചിസ്തം സമുത്ഥാപ്യ പാദാവനതമർഭകം പരിഷ്വജ്യാഹ ജീവേതി ബാഷ്പഗദ്ഗതയാ ഗിരാ. യസ്യ പ്രസന്നോ ഭഗവാൻ ഗുണൈർമൈത്ര്യാദിഭിർഹരി തസ്മൈ നമന്തി ഭൂതാനി നിമ്നമാപൈവ സ്വയം. ഉത്തമശ്ച ധ്രുവശ്ചോഭാവന്യോന്യം പ്രേമ വിഹ്വലൗ അംഗസംഗാദുൽപുളകാവസ്രൗഘം മുഹുരൂഹതു. സുനീതിരസ്യ ജനനീ പ്രാണേഭ്യോപി പ്രിയം സുതം ഉപഗുഹ്യ ജഹാവാധിം തദംഗസ്പരിശ നിർവൃത. പയസ്തനാഭ്യാം സുസ്രാവ നേത്രജൈഃ സലിലൈഃ ശിവൈഃ തദാഭിഷിച്യമാനാഭ്യാം വീരവീരസോമുഹു. താം ശശം സുർജനാരാജ്ഞം ദിഷ്ട്യാ തേ പുത്രാർത്തിഹ പ്രതിലബ്ധശിരം നഷ്ടോ രക്ഷിതാ മണ്ഡലം ഭുവ. അഭ്യർത്ഥിതസ്ത്വയാ നൂനം ഭഗവാൻ പ്രണതാർത്തിഹ യദനുധ്യായിനോ ധീരാ മൃത്യും ജിഗ്യുസുദുർജയം.
ലാള്യമാനം ജനൈരേവം ധ്രുവം സഭ്രാതരം നൃപ ആരോപ്യ കരിണീം ഹൃഷ്ടസ്തൂയമാനോ വിശൽപുരം തത്ര തത്രോപസങ്ക്ലിപ്തൈർലസൻ മകരതോരണൈഃ സവൃന്ദൈഃ കദലീസ്തംഭൈഃ പൂകബോധൈശ്ച തദ്വിധൈഃ ചൂതപല്ലവവാസസ്രങ്മുക്താദാമവിളംബിഭിഃ ഉപസ്കൃതം പ്രതിദ്വാരമപാം കുംഭൈഃ സദീപകൈഃ പ്രാകാരൈർഗോപുരാകാരൈഃ ശാതകുംഭപരിച്ഛദൈഃ സർവതോലങ്കൃതം ശ്രീമദ്വിമാനശിഖരദ്യുഭി മൃഷ്ടചത്വരരഥ്യാട്ടമാർഗം ചന്ദനചർച്ചിതം ലാജാക്ഷതൈഃ പുഷ്പഫലൈസ്തണ്ഡുലൈർബലിഭിര്യുതം ധ്രുവായ പഥിദൃഷ്ടായ തത്ര തത്ര പുരസ്ത്രിയ സിദ്ധാർത്ഥാക്ഷതദധ്യംബുദൂർവാ പുഷ്പഫലാനി ച ഉപജഹൃപ്രയുഞ്ജാന വാത്സല്യാദാശിഷസതീഃ ശൃണ്വംസ്തദ്വൽഗുഗീതാനി പ്രാവിശൽ ഭവനം പിതു മഹാമണിവ്രാതമയ സ തസ്മിൻ ഭവനോത്തമേ ലാളിതോ നിതരാം പിത്രാ നിവസദ്വിദേവൽ പയഫേന നിഭാ ആശയ്യാദാന്താരുക്മപരിച്ഛദാഃ ആസനാനി മഹാരുഹാണി യത്ര രൗക്മ ഉപസ്കരാഃ യത്ര സ്ഫടികഗുഡ്യേഷു മഹാമാരകതേഷു ച മണിപ്രദീപാഭാന്തി ലലനാരത്നസംയുതാഃ ഉദ്യാനാനി ച രമ്യാണി വിചിത്രൈരമരദ്രുമൈഃ കൂജദ്വിഹംഗമിഥുനൈർഗായന്മത്തമധുവ്രതൈഃ വാപ്യോ വൈഡൂര്യസോപാനാ പത്മോൽപലകുമുദ്വതീഃ ഹംസകാരണ്ഡവകുലൈർജുഷ്ടാശ്ചക്രാഹ്വസാരസൈഃ ഉത്താനപാദോ രാജഋഷിഃ പ്രഭാവം തനയസ്യതം ശ്രുത്വാ ദൃഷ്ട്വാത്ഭുതതമം പ്രഭേദ വിസ്മയം പരം വീക്ഷ്യോഢവയസം തം ച പ്രകൃതീനാം ച സമ്മതം അനുരക്തപ്രജം രാജധ്രുവം ചക്രേ ഭുവപ്പതിം ആത്മാനം ച പ്രവേശമാകലയ വിശാമ്പതിഃ വനം വിരക്തപ്രാതിഷ്ഠൽ വിമർശന്നാത്മനോ ഗതിം. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ചതുർത്ഥസ്കന്ധേ ധ്രുവരാജ്യാഭിഷേകവർണ്ണനം നാമ നവമോധ്യായ.
ഭക്തി എന്താണെന്നും ഭക്തി ഉണ്ടാവാനുള്ള അനുഷ്ഠാനങ്ങൾ എന്താണെന്നും ചോദിക്കുകയാണ് പിന്നീട് ദേവഹൂതി. ഇന്ദ്രിയങ്ങളുടെയും മനസ്സിൻ്റെയും വൃത്തികൾ, ചിന്തകൾ സ്വാഭാവികമായി ഇന്ദ്രിയനാഥനായ ഭഗവാനെക്കുറിച്ചിട്ടായാൽ അതിൻ്റെ പേര് ഭക്തി. നമ്മുടെ ചിന്തകൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ പോക്ക് വെളിയിലേക്കാണ്, വിഷയങ്ങളിലേക്കാണ്. അതിന് പകരം ആ ചിന്തകൾ സ്വാഭാവികമായി ഭഗവാനെക്കുറിച്ചിട്ടായാൽ ആ ചിത്തവൃത്തി പ്രവാഹത്തിനാണ് ഭക്തി എന്ന് പറയുന്നത്. ആ ഭക്തി രണ്ട് തരത്തിലാവാം. ഒന്ന് സകാമഭക്തിയെന്നും ഒന്ന് നിഷ്കാമഭക്തിയെന്നും. എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടി നാം ഈശ്വരനെ ഉപാസിക്കുമ്പോൾ അത് സകാമായി.
ഭഗവാനെ കിട്ടാൻ വേണ്ടി ഭഗവാനെ ഭജിക്കുമ്പോൾ അത് നിഷ്കാമ ഭക്തിയായി. അങ്ങനെ ഭഗവാനെ ഭജിക്കുമ്പോൾ ആ ഭക്തന് ഒന്നും കിട്ടില്ല എന്ന് വരുമോ? നിഷ്കാമ ഭക്തനൊന്നും കിട്ടില്ല, അങ്ങനെയുണ്ടോ? വാസ്തവത്തിൽ നിഷ്കാമ ഭക്തനെല്ലാം കിട്ടും. നിഷ്കാമ ഭക്തൻ ഭഗവാനിൽ നിന്ന് ഒന്നും ആഗ്രഹിക്കണില്ല. സിദ്ധികൾ വേണം, അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾ വേണം, പണം പ്രതാപങ്ങൾ വേണം, ഭോഗങ്ങൾ വേണം, ഇന്ദ്രപദവി വേണം, ചക്രവർത്തി പദവി വേണം, പുനർജന്മമില്ലാത്ത മോക്ഷം പോലും വേണമെന്ന് ആ ഭക്തൻ വിചാരിക്കില്ല അത്രേ. പക്ഷേ അങ്ങനെ ഭഗവാനെ ഭജിക്കുന്ന ആ ഭക്തന് മോക്ഷമടക്കമുള്ള എല്ലാ ഭോഗങ്ങളും ഭഗവാൻ തന്നെ കൊണ്ടുകൊടുക്കും. അതാണ് ആ ഭക്തൻ്റെ, ആ ഭക്തിയുടെ ഒരു സവിശേഷത. പൂർണ്ണമായും ഭഗവാനിൽ ആത്മസമർപ്പണം ചെയ്തിരിക്കുക ആ ഭക്തൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഭക്തനെ രക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഭഗവാനായി ഇല്ലേ? അപ്പോൾ ഭഗവാനെ ശരണമടഞ്ഞാൽ ഭഗവാൻ അങ്ങനെയാണ്. അതുകൊണ്ട് ഭഗവാൻ ഭക്തി അത്ര എളുപ്പം കൊടുക്കൂല അത്രേ. ഭക്തി കൊടുക്കണ കാര്യത്തിൽ ഭഗവാൻ കുറച്ച് പിശുക്കനാ അത്രേ. നല്ലോണം പരീക്ഷിച്ച് നോക്കിയിട്ട് വിശ്വസിക്കാം എന്ന് വന്നാലേ ഭക്തി കൊടുക്കുള്ളൂ അത്രേ. മുക്തിൻ ദദാഹി ഭഗവാൻ കർഹിയിൽ നഥ ഭക്തിയോഗം എന്നാ. മുക്തി വേഗം കൊടുക്കും അത്രേ. കുറച്ച് ലിബറലാണ്, ചില ടീച്ചർമാർ മാർക്കിടുന്ന മാതിരി. ഭക്തി അങ്ങനെയല്ല, വളരെ പരീക്ഷിച്ച് നോക്കിയിട്ടേ കൊടുക്കുള്ളൂ. കാരണം ഭക്തൻ്റെ എല്ലാ ഉത്തരവാദിത്വം പിന്നെ ഭഗവാന്റെ. നോക്കൂ, ഈ ഭക്തി എന്ന് പറയുന്നത് സാധാരണ ഭക്തിയല്ല. ഇപ്പം നാരദൻ്റെയൊക്കെ ഭക്തി എന്ന് പറയുന്നത് ഈ ജ്ഞാനത്തിന് ശേഷമുണ്ടാവുന്ന ഭക്തിയാണ്. ആത്മസാക്ഷാത്കാരത്തിന് ശേഷം അവർ ഭക്തി വെച്ചുകൊണ്ടിരിക്കണം. നാരദ മഹർഷി നമ്മൾ വിചാരിക്കുന്നത് നാരായണ നാമം ജപിച്ചുകൊണ്ട് മാത്രം നടക്കുന്ന ആളാന്നാ. നാരദ മഹർഷിയെ പരിചയപ്പെടണമെങ്കിൽ ഛാന്ദോഗ്യോപനിഷത്ത് പഠിക്കണം. ഛാന്ദോഗ്യോപനിഷത്തിൽ സനത്കുമാരൻ്റെ അടുത്ത് പോയിട്ട് വേദാന്തശാസ്ത്രങ്ങൾ പഠിച്ച ആളാണ് ഈ നാരദൻ. അങ്ങനെ ഒരു നാരദനൊരു പശ്ചാത്തലമുണ്ട് അല്ലേ? ഒരുപാട് വിദ്യകൾ പഠിച്ചു, 18 16 ഒക്കെ വിദ്യകൾ പഠിച്ചു. എന്നിട്ടും എനിക്ക് മനസ്സിന് സ്വസ്ഥതയില്ല എന്ന് പറഞ്ഞിട്ടാണ് സനത്കുമാര മഹർഷി സമീപിക്കുന്നത്. അങ്ങ് പഠിച്ചത് കുറേ പേരുകൾ മാത്രമാണ് എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹത്തിന് ആ വിദ്യയെ ഉപദേശിക്കുന്നത്. ആ ആത്മാനുഭവത്തിന് ശേഷമാണ് ശ്രീനാരദൻ ഭഗവാനെ ഭക്തി ചെയ്തുകൊണ്ടിറങ്ങുന്നത്. അത് വളരെ സവിശേഷം എന്നർത്ഥം. ഭഗവാന്റെ ഭക്തി ഉണ്ടാവാൻ ഒരാൾ ചെയ്യേണ്ടത് എന്താ? ഭഗവാന്റെ കഥാശ്രവണമാണ് ആദ്യത്തെ പടി. കഥാദിഷു അനുരാഗ, കഥകളിൽ അനുരാഗമുണ്ടാവുക. ഭഗവാന്റെ കഥ കേട്ട് അതിലങ്ങനെ ലയിക്കാറാവുക. ഭഗവാന്റെ ജപം, പൂജനം, പൂജാദിഷു അനുരാഗ ഇതി പാരാശര്യ. ചില മഹർഷിമാരുടെ അഭിപ്രായത്തിൽ ഭഗവാന്റെ പൂജയിൽ ഇങ്ങനെ സമയം മണിക്കൂറോളം മുഴുകിയിരിക്കും ചില ആൾക്കാർ. ചില ആൾക്കാർ അങ്ങനെയല്ല, ഭഗവാന്റെ ഇഷ്ടദേവതാ ധ്യാനത്തിൽ മുഴുകിയിരിക്കും. ചില ആൾക്കാരോ ഭഗവാന് വേണ്ടി പണിയെടുക്കുന്നതിൽ മുഴുകിയിരിക്കും, അതിലാണ് ആനന്ദം, എല്ലാം മറന്ന്. അങ്ങനെ പല അനുഷ്ഠാനങ്ങളാവാം. മുഖ്യമായിട്ടെന്താ? സത്സംഗവും ഭഗവത് കഥാശ്രവണവും തന്നെയാണ്. പിന്നീട് അച്ഛന് ഒരു നിരാകാര ധ്യാനമാണ് ഉപദേശിച്ചു കൊടുത്തത്, ആത്മവിചാരമാണ് പറഞ്ഞു കൊടുത്തത്. ദേവഹൂതിക്കാവുമ്പോൾ ഭഗവാൻ അതിമനോഹരമായ ഒരു ഇഷ്ടദേവതാ ധ്യാനമാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം എന്താ അതിനർത്ഥം? ആദ്യം കർദ്ദമന് പറഞ്ഞു കൊടുത്ത ആ ധ്യാനം നമുക്ക് മനസ്സിന് പക്വത വന്നു, അർഹത വന്നു വെച്ചാൽ നമുക്ക് എളുപ്പമാവും ചിന്തയുടെ സാക്ഷിയിലേക്ക് ശ്രദ്ധ തിരിക്കൽ. ഇവിടെ അത് പറ്റില്ലെങ്കിൽ എന്ത് ചെയ്യണം? ഇഷ്ടദേവത ധ്യാനം ചെയ്യണം. മനസ്സിലായോ? അഷ്ടാംഗ യോഗപ്രകാരം അമ്മയ്ക്ക് ആ ധ്യാനം പറഞ്ഞു കൊടുത്തു നർത്ഥം. ഈ ധ്യാനം എട്ട് അംഗം എന്ന് പറയുന്നത് അർത്ഥം ആ ഈശ്വരാനുഭൂതിക്കുള്ള 8 സ്റ്റെപ്പുകളാണ്, സോപാനങ്ങളാണ്. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ. ഈ ആറും കഴിഞ്ഞാലേ ധ്യാനം ഉറയ്ക്കൂ. ധ്യാന, സമാധി, യോഗം. യോഗം വെച്ചാൽ ഭഗവാനോടുള്ള ചേർച്ച. യമനിയമങ്ങൾ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കാൻ, ശുദ്ധീകരിക്കാനുള്ള പ്രക്രിയ. അത് ഒരാൾ ആദ്യം ചെയ്യേണ്ടതെന്താ? സ്വധർമ്മത്തെ, തൻ്റെ കർത്തവ്യകർമ്മത്തെ ആത്മാർത്ഥമായി ഈശ്വരാരാധനമായി അനുഷ്ഠിക്കണം. അത് ചെയ്താൽ തന്നെ മനസ്സ് ശുദ്ധമാവും. കള്ളപ്പണി എടുക്കാൻ പാടില്ല. എന്ത് പണി ചെയ്യണമെങ്കിലും അത് വളരെ ആത്മാർത്ഥമായി, വളരെ സിൻസിയറായിട്ട്, എത്ര നന്നായി ചെയ്യാമോ അത്ര നന്നായി. അതെന്താ കാരണം? അതെൻ്റെ ഭഗവാന്റെ പണിയാണേ. ആ ഭഗവാൻ ഉള്ളിൽ നിന്നെല്ലാം കാണണ്ടേ, അറിയണ്ടേ? നമ്മുടെ മനസാക്ഷിയാണ്, എല്ലാം അറിയില്ലേ ഭഗവാൻ? ആ പ്രവൃത്തിയുടെ പുറകിലെ ഇൻറ്റൻഷൻ, മോട്ടീവ് എല്ലാം ഭഗവാൻ അറിയും. ഭഗവാനെ മാത്രം പറ്റിക്കാൻ പറ്റില്ല നമുക്ക്, മറ്റാരെ വേണമെങ്കിൽ പറ്റിക്കാം. അതുകൊണ്ട് ആ ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് ഭഗവത് സമർപ്പണ ബുദ്ധിയോടുകൂടി സധർമ്മത്തെ അനുഷ്ഠിക്കണം. അതുപോലെയോ നിഷിദ്ധമായ കർമ്മങ്ങൾ ചെയ്യാണ്ടിരിക്കണം. എന്താണോ നമ്മുടെ സ്വധർമ്മം അനുഷ്ഠിച്ച് ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് അന്നന്ന് വന്നു ചേരുന്നത്, അതുകൊണ്ട് സന്തോഷിക്കാൻ മനസ്സിനെ പരിശീലിപ്പിക്കണം. ആത്മജ്ഞാനികളായ സന്തമഹാത്മാക്കളെ സേവിക്കണം, അവരെ ശുശ്രൂഷിക്കണം, അവരുടെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാവാൻ ശ്രമിക്കണം. പിന്നെ ഗ്രാമ്യധർമ്മങ്ങളിൽ നിന്ന് പിന്തിരിയണം. മനസ്സിനെ ഇളക്കി മറിക്കുന്ന, മനസ്സിനെ വിക്ഷേപം ഉണ്ടാക്കി തീർക്കുന്ന അത്തരത്തിലുള്ള പാട്ട്, അത്തരത്തിലുള്ള വാർത്ത, അത്തരത്തിലുള്ള കൂട്ടുകെട്ടുകൾ, അത്തരത്തിലുള്ള ആ ചുറ്റുപാടുകളിൽ നിന്ന് അകന്നു നിൽക്കണം സാധകൻ. മോക്ഷധർമ്മത്തിൽ താല്പര്യം വളർത്തണം. മോക്ഷധർമ്മരതി സത്സംഗത്തിലും ഈശ്വരധ്യാനത്തിലും നാമജപത്തിലും ഒക്കെ താല്പര്യം വളർത്തണം. മിതമേധ്യാതനം, ധ്യാനം പാകം പറ്റണമെങ്കിൽ ആഹാര കാര്യങ്ങൾ ഒക്കെ മിതമായിരിക്കണം. മോഡറേറ്റഡ് ലിവിങ് എന്നതിന് പറയാം. അധികം കഴിക്കാണ്ട് ചില ആൾക്കാർ ടൂ മച്ച് ഫാസ്റ്റിംഗ്, എന്നിട്ട് അദ്ദേഹം ധ്യാനിക്കാതിരിക്കുമ്പോൾ ഉറങ്ങിപ്പോകും, അല്ലെങ്കിൽ വയ്യാണ്ടാവും, ക്ഷീണം വരും. അധികം കഴിച്ചാലോ അപ്പോഴും ഉറക്കം വരും. പാകത്തിനാവണം, മിതം. യുക്താഹാരം യുക്തവിഹാരം എന്നൊക്കെ ഗീതയിൽ ഭഗവാൻ പറയും. എല്ലാം പാകത്തിനാവണം. ഏകാന്തത്തിലിരുന്ന് ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് ആ ഭഗവാനെ ഓർമ്മിക്കണം.
ശാന്ത തിരക്കും ബഹളമൊന്നും ഇല്ലാത്ത സ്ഥലത്തിരുന്നിട്ട് മനസാ വാച കർമ്മണ ആർക്കും ദ്രോഹം ചെയ്യാതിരിക്കാൻ കഴിയുന്നത്. അമിതമായ ഭാഷണം ഒഴിവാക്കണം. അമിതമായ ഭാഷണത്തിൽ നമ്മൾ കളവ് പറയും. സത്യം പരിപാലിക്കണം. സത്യസ്വരൂപനിലെത്താനുള്ള മാർഗം തന്നെ സത്യമാണ്. യഥാർത്ഥ ഭാഷണമാണ് സത്യം. യഥാർത്ഥ സംഭവം ഉള്ളതേ പറയാൻ പാടുള്ളൂ, ഇല്ലാന്ന് നമ്മുടെ വക ഒന്നും ചേർക്കാൻ പാടില്ല. ആ സത്യം തന്നെ സത്യം ബ്രൂയാൽ പ്രിയം ബ്രൂയാൽ ന ബ്രൂയാൽ സത്യം അപ്രിയം എന്നൊക്കെയുണ്ട്. സത്യം വെച്ചാൽ എല്ലാം വിളിച്ച് പറയേണ്ട ആവശ്യമില്ല. അത് അപ്രിയമാണെങ്കിൽ പറയണ്ട. പ്രിയ ഒന്നിച്ചിട്ട് അസത്യം പറയാനും പാടില്ല. പ്രിയഞ്ചൻ ആനൃതം ബ്രൂയാൽ ഏഷധർമ്മ സനാതനഹ എന്ന. ഒരാൾക്ക് ഇഷ്ടമാവാൻ വേണ്ടിയിട്ട് അയാളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി കളവും പറയാൻ പാടില്ല. സത്യം പറഞ്ഞ് അയാൾക്ക് മനസ്സിന് വിഷമമുണ്ടാവണമെങ്കിൽ പറയാണ്ടിരിക്കുക ഭേദം. മനസ്സിലായോ? അപ്പോൾ പൊതുവേ നമ്മൾ കുറച്ച് ടോക്കേറ്റീവ് നേച്ചറുള്ളവർ മനസ്സ് കുറച്ച് ശാന്താവും, കുറച്ച് വാചാലത കുറയും, മൗനം പരിപാലിക്കും. ആരുടെയും ഒന്നും എടുക്കരുത്. പലരിലും പലതും കാണും. അത് കാണുമ്പോൾ എനിക്ക് വേണമെന്നുള്ള മോഹം പാടില്ല. മോഹം മനസ്സിൽ വന്നാൽ അവിടെ നിർത്തിക്കോണം. മനസ്സിലായോ? ശാരീരികമായി അതിനെ എടുക്കാൻ പാടില്ല. ഇനി തനിക്ക് ജീവിക്കാൻ അത്യാവശ്യമുള്ളതിൽ കൂടുതൽ ആരോടും മേടിക്കരുത്. ഇനി ആരെങ്കിലുമൊക്കെ സാധകന്മാരാകുമ്പോൾ കൊണ്ടുവരും, ദാ ബ്രഹ്മചാരിജി ഇരിക്കട്ടെ എന്നുണ്ട്. അപ്പം എന്ത് ചെയ്യണം? ദാ ഇതിലെ മേടിച്ച് ഇങ്ങനെ കൊടുത്തേക്കണം. മനസ്സിലായോ? ഞങ്ങളുടെയൊക്കെ അനുഭവം പറയാം. അപ്പം എന്തായാലും ഇതേ മേടിച്ചു ഇതിലേ കൊടുത്തു, കൂട്ടി വെച്ചുകൂടാ, പിന്നെ മനസ്സതിലാ പോവുക. ഒരുപാട് സാധനങ്ങൾ റൂമിൽ കൂട്ടി വെച്ചാൽ നിങ്ങൾ നോക്കിക്കോളൂ, മനസ്സൊക്കെ അതിലിരിക്കും. ആവതർത്ഥ അപരിഗ്രഹം. എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ചുകൊണ്ടുള്ള ജീവിതം നയിക്കണം. ബ്രഹ്മചര്യ ജീവിതം. ബ്രഹ്മത്തിൽ ചരിക്കലാണ് ബ്രഹ്മചര്യം ശരിക്കും. അതിന് ഇന്ദ്രിയങ്ങളിലൂടെ വെളിയിലേക്ക് ചോർന്നു പോകുന്ന ആ ഊർജ്ജ സ്രോതസ്സിനെ മുഴുവനും നാം കൺസർവ് ചെയ്യണം. കൺസർവേഷൻ ഓഫ് എനർജി അല്ലെങ്കിൽ പ്രിസർവേഷൻ ഓഫ് എനർജി എന്നൊക്കെയാണ് അതിനർത്ഥം. 10 ഇന്ദ്രിയങ്ങളിലൂടെ പോവുകയാണല്ലോ നമ്മുടെ ശക്തി മുഴുവനും, ഇന്ദ്രിയഭോഗങ്ങളിലൂടെ. അതിലാണ്ട് കല്യാണം കഴിക്കാണ്ട് മാത്രം ഇരുന്നുകൊണ്ട് അയാൾ ബ്രഹ്മചാരിയായെന്ന് പറയാൻ പറ്റില്ല. മറ്റിന്ദ്രിയങ്ങളൊക്കെ അമിതമായിട്ട് കാണലും അമിതമായി കേൾക്കലും അമിതമായ ഭോഗങ്ങളൊക്കെ ബ്രഹ്മചര്യത്തിന് തടസ്സം തന്നെ. പിന്നെ തപസ്, മനസ്സിൻ്റെയും ഇന്ദ്രിയങ്ങളുടെയും ഏകാഗ്രതാ പരിശീലനമാകുന്ന തപസ്. ശുചിത്വം, വ്യവഹാരത്തിൽ നമ്മുടെ കൈ ശുദ്ധാവണം. പ്രത്യേകിച്ചും പൊതുപണം കൈകാര്യം ചെയ്യുന്ന സമയത്ത് ആണ് വളരെ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മനസ്സിനെ. നമ്മുടെ പണം നമുക്ക് ഇഷ്ടംപോലെ ചിലവാക്കാം, പൊതുപണം ചിലവാക്കുമ്പോൾ അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അതിൽ നിന്ന് കുറച്ച് കള്ളത്തരം കാണിക്കാൻ തോന്നുന്നുണ്ടോ? മനഃശുദ്ധി അവിടെയാണ് അറിയപ്പെടുന്ന അർത്ഥം. പണമിടപാടുകളിൽ നമ്മുടെ കൈ ശുദ്ധമാണോ? മനസ്സ് ശുദ്ധമാണെങ്കിലേ കൈ ശുദ്ധാവുള്ളൂ. പിന്നെ ദേഹശുദ്ധം, ശുദ്ധി ഓഫ് കോഴ്സ് വേണം. ദേഹം ശുദ്ധാക്കിയിരിക്കണം, ചുറ്റുപാടുകൾ, താമസിക്കുന്ന പരിസരങ്ങളൊക്കെ ശുദ്ധാക്കി വെക്കണം. പിന്നെയോ മനഃശുദ്ധി, ഇൻറ്റൻഷൻ, മോട്ടീവ് നന്നാവണം. പുറത്ത് നല്ല പ്രവൃത്തി ചെയ്യണം, പക്ഷേ ഉള്ളിൽ മുഴുവൻ തട്ടിപ്പും മത്താപ്പുകയാണെങ്കിലോ അതിന് തനിക്ക് എന്ത് കിട്ടുന്നുള്ള വിചാരമുള്ളെങ്കിൽ അത് ശുദ്ധിയില്ല മനസ്സിന്.
സ്വാധ്യായം. സ്വാധ്യായം ഒരർത്ഥം എന്നും നിഷ്ഠയോടുകൂടി നമ്മുടെ ജീവിത ലക്ഷ്യത്തെ ഓർമ്മിപ്പിക്കുന്ന അധ്യാത്മശാസ്ത്രങ്ങളുടെ പഠനം ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. ഭഗവാൻ ആചാര്യസ്വാമികൾ അവസാനം പാർട്ടിംഗ് അഡ്വൈസ് എന്ന് പറയില്ലേ, ഈ ലോകത്തുനിന്ന് പോണതിന് മുമ്പ് ശിഷ്യന്മാരൊക്കെ ചെന്നിട്ട് ഞങ്ങൾക്കൊരു ഉപദേശം തരണമെന്ന് പറഞ്ഞു. അതാണ് സാധനാ പഞ്ചകം. അതിൽ പറയാണ്, വേദോ നിത്യമധീയതാം തതുദിതം കർമ്മ സ്വനുഷ്ഠീയതാം തേനേശസ്യ വിധീയതാം അവതിഥി കാമ്യേ മതിത്യജ്യതാം. എന്നും അധ്യാത്മശാസ്ത്ര പഠനം വേണം നമുക്ക്. ഭഗവത്ഗീതയോ അല്ലെങ്കിൽ ഉപനിഷത്തോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഭാഗവതം വെറുതെ വായിച്ചാൽ സദ്യായ എന്ന് പറയാൻ വയ്യ, കുറച്ച് അർത്ഥമൊക്കെ മനസ്സിലാക്കണം. ഇത് വായിച്ചാൽ എന്താ മനസ്സിലാവുക? തത്വങ്ങൾ ഗ്രഹിക്കണം. നമ്മുടെ ആത്മസത്വത്തെയും അത് സാക്ഷാത്കരിക്കാനുള്ള മാർഗത്തെയൊക്കെ പ്രതിപാദിക്കുന്ന അധ്യാത്മഗ്രന്ഥങ്ങളുടെ പഠനം ഒരു അരമണിക്കൂർ നേരെങ്കിലും ഒരു ദിവസം വേണമെന്നർത്ഥം. അല്ലെങ്കിൽ കർമ്മം കർമ്മം എന്ന് മാത്രം പറഞ്ഞാൽ പോരാ. ഈ കർമ്മം ഈശ്വരാർപ്പണമായി ചെയ്യണമെങ്കിൽ അറിവ് വേണ്ടേ? വേണം. ഭാവന മാറണ്ടേ? അതുകൊണ്ട് അത് വേണം സ്വാധ്യായം. മറ്റൊരു സ്വാധ്യായം എന്താ? സ്വന്തം സ്വരൂപത്തെ ചിന്തിക്കൽ, ധ്യാനം, അതൊരു സ്വാധ്യായം. അത് അഡ്വാൻസ് സാധകന്മാർക്ക് സാധിക്കും. മറ്റേ വസ്ത്ര പാരായണമൊക്കെ എല്ലാവർക്കും പറ്റും. പുരുഷാർച്ചനം, ഇഷ്ടദേവതാരൂപേണ ഭഗവാനെ എന്നും പൂജിക്കണം. ഇനിയിപ്പോൾ ഫിസിക്കലായി നമുക്കങ്ങനെ പൂജിക്കാൻ പുഷ്പവും പൂജാപദാർത്ഥങ്ങളൊക്കെ എന്നും തരാവില്ല അല്ലേ? ഇതുമാതിരി ഇപ്പോൾ ആശ്രമത്തിൽ ഒരുപാട് ആൾക്കാരുണ്ടാകുമ്പോൾ എല്ലാവരും പൂ പൊട്ടിക്കാൻ പോയാൽ ഇവിടെ പൂ ഉണ്ടാവുമോ? ഞങ്ങളോട് സാന്തിവിൽ പറഞ്ഞതാ, എല്ലാവരും 10-100 പേര് അവിടെ പഠിക്കാൻ വരുമ്പോൾ നിങ്ങളൊക്കെ പൂ അന്വേഷിക്കാൻ പോയി കഴിഞ്ഞാൽ അവിടെ ബുദ്ധിമുട്ടാവും. ഒക്കെ മനസ്സ് കൊണ്ട് അർച്ചന ചെയ്താൽ മതി. മനസ്സുകൊണ്ടെല്ലാം ചെയ്യാലോ. മനസ്സുകൊണ്ട് ഭഗവാനെ കുളിപ്പിക്കുക, മനസ്സുകൊണ്ട് ഡ്രസ്സ് ചെയ്യിക്കുക, മനസ്സുകൊണ്ട് അലങ്കാരങ്ങൾ ചെയ്യിക്കുക, മനസ്സുകൊണ്ട് പണ്ടങ്ങൾ ഇടിയിക്കുക, മനസ്സുകൊണ്ട് നല്ല നല്ല നിവേദ്യങ്ങൾ സ്വാദിഷ്ടമായി ഉണ്ടാക്കി സ്വർണ്ണ പാത്രത്തിൽ വച്ച് വയറ് നിറച്ച് ഭഗവാൻ കൊടുക്കുക. എന്നിട്ട് അഷ്ടോത്തരോ സഹസ്രനാമം കൊണ്ട് ഭഗവാനെ മനസ്സുകൊണ്ട് അർച്ചന ചെയ്യുക. മനസ്സുകൊണ്ട് ചെയ്യുമ്പോൾ കൂടുതൽ ഏകാഗ്രത ഉണ്ടാവും, കൂടുതൽ ശക്തിയാണ് ഫല. അപ്പോൾ അങ്ങനെ ചെയ്യാം. പുരുഷാർച്ചനം, ഇഷ്ടദേവതാ പൂജനം, ഭക്തി ഉണ്ടാവാൻ വളരെ പ്രധാനമാണത്. മൗനം, അമിതമായി വ്യവഹാരം കുറയ്ക്കുക സാധകന്മാർക്ക് വളരെ പ്രധാനപ്പെട്ട കാര്യം അത്. വെറുതെ ഇങ്ങനെ പ്രത്യേകിച്ചും ഒരുപാട് ആൾക്കാരുണ്ടാവുമ്പോൾ നമുക്ക് വർത്തമാനം പറയാനുള്ള ടെൻഡൻസി കൂടും. ഒരാൾ രണ്ടാളൊക്കെ ആണെങ്കിലൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? വളരെ ശ്രദ്ധിക്കണം. നാം നമ്മുടെ കാര്യം, നമ്മുടെ പണിയെടുത്തു, അത് കഴിഞ്ഞാൽ നമ്മുടെ റൂമിൽ വന്നു ജപം, ദാനം, അവനവൻ്റെ കാര്യം, മൗനം, ഇതൊക്കെ പരിശീലിക്കണം. അതായത് ആവശ്യമില്ലാണ്ട സംസാരം ഒഴിവാക്കുക. എന്തെങ്കിലും പറയാച്ചാൽ അത് ഭഗവാനെക്കുറിച്ച് പറയാം. അപ്പം പിന്നെ അധികം പറയാനും ഉണ്ടാവില്ല, അധികം കേൾക്കാനും ഉണ്ടാവില്ല. ആസന ജയം ഇത്രയായി കഴിഞ്ഞാൽ യമനിയമങ്ങളായി, പിന്നെ ആസനായി. സ്ഥിരവും സുഖവുമായി ഇരിക്കാൻ പറ്റിയ ഒരു പോസ്ചർ.
അത് ഇന്നാസനം എന്നൊന്നുമില്ല, പത്മാസനം തന്നെ വേണമെന്നൊന്നുമില്ല. പത്മാസനം പറ്റുന്നവർക്കാവാം, അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കണം സുഖാസനാവാം. ഏത് പോസ്ചറിൽ ഏത് ഇരിപ്പിലിരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് സുഖമായിട്ട് ദേഹം സ്റ്റഡിയായിരുന്ന് നിങ്ങൾക്ക് മനസ്സ് ശ്രദ്ധിക്കാൻ പറ്റിയ ഭഗവാനിൽ, അതാണ് ആസനം. അതിന് പറ്റിയൊരാസനം കുറച്ച് നാൾ പരിശീലിച്ചാൽ പറ്റും. 3 മണിക്കൂർ അങ്ങനെ ഇരിക്കാൻ പറ്റണം എന്നൊക്കെയാണ് യോഗശാസ്ത്രം പറയുക, ആസനസിദ്ധി കിട്ടാൻ. 3 മണിക്കൂറില്ലെങ്കിൽ നമുക്കിപ്പോൾ ഒരു മണിക്കൂർ നേരം ശരീരം അളകാണ്ട് കൈയും കാലും അനക്കാണ്ട് ഇരിക്കാനെങ്കിലും പറ്റിയ വലിയ കാര്യമായി. മണിക്കൂറുകളോളം ധ്യാനത്തിനിരിക്കുന്ന ആൾക്കാർക്ക് കഥ വേറെ. ആസനജയം. പിന്നെ ക്രമത്തിൽ ശരീരത്തിനെ സ്റ്റഡിയാക്കി നിർത്തി പ്രാണായാമം കൊണ്ട് പ്രാണനെ നിയന്ത്രിക്കണം. പ്രാണനും മനസ്സും തമ്മിൽ വളരെ ബന്ധത്രേ. ശാഖയോർ ദ്വയി എന്നാണ് രമണ മഹർഷി പറയുക. ഒരു മരത്തിൻ്റെ 2 ശാഖകൾ പോലെയാണ്. മനസ്സ് പറന്നു നടക്കുന്ന വായു പോലെയാണ്, അതിനെ പിടിക്കാൻ വിഷമം. പക്ഷേ പ്രാണനെ പിടിക്കാൻ എളുപ്പമാണ്. പ്രാണനെ നിയന്ത്രിക്കുമ്പോൾ സ്വാഭാവികമായും മനസ്സ് ശാന്തമാവും. നമ്മുടെ മനസ്സ് അസ്വസ്ഥാവുമ്പോൾ നോക്കിയിട്ടുണ്ട്, നമ്മുടെ ശ്വാസോച്ഛ്വാസം വളരെ വേഗത്തിൽ നടക്കുക. മനസ്സ് ശാന്തമായിരിക്കുമ്പോൾ ശ്വാസോച്ഛ്വാസം നടക്കണമെന്ന് അറിയുന്നില്ല, വളരെ നേർത്തിട്ടായിരിക്കും. ആ പ്രാണായാമം കൊണ്ട് മനസ്സിനെ വേഗം ശാന്താക്കാൻ പറ്റും. അതുകൊണ്ട് പ്രാണായാമം ശരി. പിന്നെ പ്രത്യാഹാരം, ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ അലയാൻ ഇടാതെ അവിടുന്ന് മനസ്സിനെ വെളിയിലേക്ക് വിടാതെ ഉള്ളിലേക്ക് തിരിക്കണം. അങ്ങനെ ഉള്ളിലേക്ക് തിരിഞ്ഞ മനസ്സ് വെറുതെ ഇരിക്കില്ല, എവിടെയെങ്കിലും ഒരിടത്ത് കേന്ദ്രീകരിക്കണം. ഹൃദയത്തിൽ അങ്ങനെ കണ്ണടച്ച് മെഡിറ്റേഷൻ സീറ്റിലിരിക്കുന്ന സാധകൻ പിന്നെ ചെയ്യേണ്ടത് എന്താ? തൻ്റെ ഹൃദയത്തെ ഒരു താമരയായിട്ട് ഭാവന ചെയ്യുക. ഒരു താമര ഭാഗവതത്തിൽ പറഞ്ഞേക്കണത് ഒരു താമര മൊട്ടിങ്ങനെ തല കീഴായിരിക്കണം. ആ തല മുട്ടിങ്ങനെ നിവരുന്നു. ആ മുട്ട് 8 ദളങ്ങളോടുകൂടി ഇങ്ങനെ വിരിയുന്നു. സുന്ദരമായൊരു താമര വിരിഞ്ഞ് നിൽക്കണു ഉള്ളിൽ. അതിനടുക്ക് ദിവ്യമായൊരു പ്രകാശത്തെ ഭാവന ചെയ്യാം. സൂര്യനെപ്പോലെയും അഗ്നിയെപ്പോലെയും ജ്വലിക്കുന്നതും, എന്നാൽ ചൂടുണ്ടാവില്ലേ? ഇല്ല, ചന്ദ്രനെപ്പോലെ കുളിർമയുള്ളതുമായ ഒരു പ്രകാശമുള്ളിൽ. ആ പ്രകാശത്തിൻ്റെ മധ്യത്തിലാണ് ഇനി ഭഗവാനെ ചിന്തിക്കേണ്ടത്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഒരു വൈഷ്ണവ ധ്യാനമാണ്. ഒരു പക്ഷേ ഈ ദേവഹൂതി വിഷ്ണു ഭക്തിയായിരിക്കാം. ചില ഉപനിഷത്തുക്കളൊക്കെ ശിവധ്യാനം പറയുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ഇഷ്ടദേവൻ ആരാണോ ആ ഇഷ്ടദേവൻ്റെ ധ്യാനമാണ് ഓരോരുത്തരും ചെയ്യേണ്ടത്. ഈ സാക്ഷാത്കാരത്തിന് വേണ്ടി ഇപ്രകാരം ധ്യാനിക്കണം എന്ന് ഉപദേശിക്കുക ഭഗവാൻ. ഭാഗവതത്തിൽ അനേകമിടത്ത് ഈ ധ്യാനം പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഭാഗവതത്തിനോട് നീതി പുലർത്തില്ല എന്ന് വരില്ലേ? ധ്രുവനീ ധ്യാനം പറഞ്ഞു കൊടുക്കും, ബുദ്ധവനീ ധ്യാനം പറഞ്ഞു കൊടുക്കും, ദേവഹൂതിക്ക് ധ്യാനം പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഈ ധ്യാനം ഭട്ടതിരിപ്പാടിനും ഇതേ ധ്യാനമേ പറയാനുള്ളൂ. എന്താ ഇതിൻ്റെ അർത്ഥം? ഇത് പരമ്പരയാ നമ്മുടെ പൂർവന്മാരെ അനുഷ്ഠിച്ച് സാക്ഷാത്കരിച്ച രൂപമാണ്. അതാണ് ഇതിൻ്റെ ആധികാരികത എന്നർത്ഥം.
ഈ ധ്യാന ശ്ലോക രൂപത്തിൽ, ഈ ധ്യാന രൂപത്തിലാണ് നമ്മുടെ വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്, ചിത്രങ്ങളൊക്കെ ഉണ്ടാക്കണതേ. നിങ്ങൾക്ക് ധ്യാനമുണ്ട്. ഇപ്രകാരം ധ്യാനിക്കുക. നിങ്ങൾക്ക് വിഷ്ണുവിനെയാണ് ഇഷ്ടം, ഗുരുവായൂരപ്പനെ ഇഷ്ടമാണെങ്കിൽ ഈ രൂപം ധ്യാനിക്കുക. ഇല്ല വേണുഗോപാലകൃഷ്ണനായിട്ടാണെങ്കിൽ അങ്ങനെ ധ്യാനിക്കുക. അല്ല ശ്രീ പരമേശ്വരനെയാണെങ്കിൽ അങ്ങനെ ധ്യാനിക്കുക. ആരാണോ നിർഗുണബ്രഹ്മത്തെ ധ്യാനിക്കാൻ കഷ്ടമുള്ള ആരും ചെയ്യണം? ആ നിർഗുണമായ പരമാത്മാവ് തന്നെയാണ് ഈ അവതാരമൂർത്തികളായി, ഈ അത്ഭുതമൂർത്തികളായി ഭക്താനുഗ്രഹത്തിന് വേണ്ടി നമ്മുടെ ഇടയിലേക്ക് വന്നത്. അങ്ങനെയുള്ള ഏതെങ്കിലും ഒരിഷ്ടദേവൻ ഉണ്ടാവും. മനസ്സിലായില്ലേ? ഒരിഷ്ടദേവൻ, പേഴ്സണൽ ഗോഡ് വേണം നമുക്ക്. അത് നമ്മുടെ പേഴ്സണലാണ്, എപ്പോഴും ഹൃദയത്തിൽ കാത്തു സൂക്ഷിക്കണം. ആ പേഴ്സണൽ ഗോഡിൻ്റെ ചിത്രം എപ്പോഴും ഉണ്ടാവണം കയ്യിൽ, പൂജാമുറിയിൽ എപ്പോഴും ഉണ്ടാവണം. ആ ഭഗവാന്റെ മുമ്പിൽ ഇരുന്നിട്ട് ഇപ്രകാരം ഇഷ്ടദേവതാ ധ്യാനം, അതിന് മുമ്പ് ഇഷ്ടദേവതാ പൂജ, ആ ഇഷ്ടദേവൻ്റെ ഇഷ്ട മന്ത്രജപം, ഇതൊക്കെ ചെയ്യാം. ഇപ്രകാരം മനസ്സ് ആ ഓരോ അവയവങ്ങളെ മാത്രം ചിന്തിക്കുക. മനസ്സിങ്ങനെ എന്താ പറയുക, നേർത്ത് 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 വരും. പിന്നെ പുഞ്ചിരി മാത്രം. പിന്നെ പുഞ്ചിരിയിൽ അലിഞ്ഞു പോകുന്നതോടുകൂടിയോ നമ്മളില്ലാണ്ടായി. ധ്യാതാവും ധ്യാനവും നിലച്ച് ധ്യേയമായ ഭഗവാൻ മാത്രമായി തീരും. പിന്നെ പറയുകയാണ്, ആ സാക്ഷാത്കാര അനുഭൂതി ഉണ്ടായ ആൾക്ക് പിന്നെ ഒന്നിലും ആസക്തിയും മമതയും ഉണ്ടാവില്ല എന്ന് പറയാണ്. എൻ്റെ വീട്, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ നമുക്കറിയില്ല അത് നമ്മളല്ല, നമ്മളിന്ന് വേറെയാണെന്ന് അല്ലേ? യഥാ പുത്രാച്ച വിത്താച്ച പൃഥക് മർത്യപ്രതീയതേ, അത് എന്നിൽ നിന്ന് ഭിന്നമാണെന്ന് എല്ലാവർക്കും അറിയുമല്ലോ. ഇതേപോലെ എൻ്റെ വീട് ഞാനല്ല, എൻ്റെ വാച്ച് ഞാനല്ല, എൻ്റെ കാറ് ഞാനല്ല, ഇതുപോലെ എൻ്റെ ദേഹവും ഞാനല്ല എന്ന് അയാൾക്ക് ബോധ്യമാവും അത്രേ. കാരണം എൻ്റേത് വേറെ, ഞാൻ വേറെ. ദേഹത്തെയും ഭൂത ഇന്ദ്രിയ അന്തഃകരണ, ഈ ശരീരത്തെയും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ചിന്തകളെയും എല്ലാത്തിനെയും തന്നിൽ നിന്ന് വേറിട്ട് കാണാൻ അയാൾക്ക് സാധിക്കും. താൻ അതിനൊക്കെ കേവലം സാക്ഷി ആത്മാ തഥാ പൃഥക് ദ്രഷ്ട ഭഗവാൻ ബ്രഹ്മസംഹിത. ഭഗവാനെന്നും ബ്രഹ്മമെന്നും ആത്മാവെന്നും ദ്രഷ്ടാവെന്നും ഒക്കെ പറയണത് ആരാ? ഈ വേ മുഴുവൻ കണ്ടുകൊണ്ട് സാക്ഷിയായിരിക്കുന്ന തത്വം അതാണ് താനെന്ന് അതിന് ബോധ്യം വരും. മാത്രമല്ല സർവചരാചരങ്ങളിലും ഈ ആത്മസ്വരൂപിയായ ഭഗവാനെ അദ്ദേഹം ദർശിക്കുകയും ചെയ്യും.